മാന്യ സുഹൃത്തുക്കൾക്ക് നമസ്കാരം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ കുരുമുളക് വിളവെടുപ്പ് നടത്തുകയാണ്. ഇത് നാടൻ അരിമുളക് ഇനത്തിൽപ്പെട്ട കുരുമുളകാണ്. നമുക്കറിയാം, ഇപ്പോൾ നാടൻ കുരുമുളകിൻ്റെ വംശം നാശം വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു നാടൻ ഇനമാണ് ഈ അരിമുളക്. അപ്പോൾ അരിമുളകിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഇതേപോലെ നീളമുള്ള തൊത്തിൽ ചെറിയ മണികളാണ് ഉണ്ടാകുന്നത്. പക്ഷേ ചെറിയ മണികളാണെങ്കിലും അടുത്തടുത്തടുത്തടുത്തടുത്തടുത്തായിട്ടുള്ള ഈ മുളക് മണികളുണ്ട്. എന്ന് മാത്രമല്ല, ഔഷധ ഗുണം നല്ല എരിവുണ്ട്, ഔഷധ ഗുണം കൂടുതലുണ്ട്. ഉണങ്ങിയാൽ പറയത്തക്ക കുറവ് വരത്തില്ല. അതാണ് നാടൻ്റെ ഒരു പ്രത്യേകത. പിന്നെ മറ്റൊന്ന്, ഈ മുളക് കൊടിക്ക്, അതായത് ഈ മുളക് കൊടി വൃക്ഷത്തിന് ഉള്ള മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ പ്രതിരോധ ശക്തി കൂടുതലാണ്.
പിന്നെ പെട്ടെന്ന് രോഗങ്ങളൊന്നും ഉണ്ടായി വരത്തില്ല. അതുപോലെ തന്നെ തുച്ഛമായ വളങ്ങൾ നമ്മൾ ഉപയോഗിച്ച് കൊടുത്താൽ മതി. ഇപ്പോഴും നിലവിലുള്ള കൃഷിയിൽ വെച്ച് ഏറ്റവും കൂടുതൽ ലാഭമുള്ള ഒരു കൃഷിയാണ് മുളക് പൊടി എന്ന് വെച്ചാൽ. കാരണം വാർഷിക ആദായമാണ് ലഭിക്കുന്നതെങ്കിലും നമുക്കിതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ മുളക് ഉണക്കി സൂക്ഷിച്ചാൽ എത്ര വർഷം വേണമെങ്കിലും ഇരിക്കുകയും ചെയ്യും, നമുക്ക് വില കൂടുതൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം. അപ്പം ഇതിൻ്റെ മുളക് പിന്നെ നടീൽ വസ്തു എന്ന് പറയുന്നത് ഈ തറയിലൂടെ പടർന്നു പോകുന്ന വള്ളികളാണ്. ഇതേപോലെ തറയിലൂടെ പടർന്നു പോകുന്ന വള്ളികൾ നമുക്ക് കണ്ടിച്ച് വളർത്താം. പക്ഷേ ഈ പാർശ്വശാഖകൾ പാർശ്വശാഖകൾ നമ്മൾ നട്ടാൽ കുറ്റിക്കുരുമുളകാണ് ഉണ്ടാകുന്നത്. അപ്പോൾ പാർശ്വശാഖകൾ മുറിച്ച് കുറ്റിക്കുരുമുളക് ഉണ്ടാക്കാം. തറയിലൂടെ പടർന്ന് പോകുന്ന വള്ളികൾ നമ്മൾ കണ്ടിച്ച് നട്ട് പുതിയ മുളക് കൊടികളുണ്ടാകും. ഇതിപ്പോഴും പി വി സി പൈപ്പിലാണ് ഞാൻ ഈ നട്ടിരിക്കുന്നത്. പി വി സി പൈപ്പിൽ ഒരാൾ ഹൈറ്റിൽ, ഒരാൾ ഉയരത്തിൽ ആദായം കിട്ടത്തക്ക രീതിയിലാണ് ഞാൻ ഇത് നട്ട് വളർത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ പാകമാകുമ്പോൾ പറിച്ചെടുക്കാൻ നമുക്ക് എളുപ്പത്തിൽ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മുൻകാലങ്ങളിലൊക്കെ ആണെങ്കിൽ വലിയ വൃക്ഷങ്ങളിൽ ഈ മുളക് പടർത്തി വിടുമായിരുന്നു. അങ്ങനെ പടർത്തി വിട്ട് കഴിഞ്ഞാൽ അത് പറിച്ചെടുക്കാൻ ആ ഏണിയൊക്കെ കൊണ്ടൊന്ന് ചാരി വെച്ചൊക്കെ വേണമായിരുന്നു നമ്മൾ പറിച്ച് എടുക്കാൻ. മുളക് പറിച്ചെടുക്കേണ്ട വിളവെന്ന് പറയുമ്പോഴേ ദാണ്ട് ഇത് നോക്കിയിട്ട് ഇത് നല്ല ഭംഗിയായിട്ട് വിളഞ്ഞിരി വിളഞ്ഞ് നാട്ടിൽ ചുമപ്പടിച്ചതാണ്. പിന്നെ മറ്റൊന്ന് നമ്മളിത് നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ മുളകിൻ്റെ ഒരു മണി പറിച്ചെടുത്ത് നമ്മൾ കൈ കൊണ്ട് നല്ല ഭംഗിയായിട്ട് ഞെക്കി നോക്കുക. ഞെക്കി നോക്കുന്നതിന് ഉടയുവാണെങ്കിൽ അത് പാകമായിട്ടില്ല, ഉടയത്തില്ലെങ്കിൽ അത് പാകമായി. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇത് പറിക്കാതെ നിന്ന് കഴിഞ്ഞാൽ ഇത് തൊത്തോടുകൂടി തറയിൽ വീഴും. ഇനി വലിയ ഉയരത്തിലൊക്കെയാണ് ഈ മുളക് കയറി പോകുന്നതെങ്കിൽ, മരങ്ങളിലൊക്കെ കയറി പോവുകയാണെങ്കിൽ അതിൻ്റെ ചുവട് നമ്മൾ വൃത്തിയാക്കി കരിയിലൊക്കെ മാറ്റി വൃത്തിയാക്കി ഇടുവാണെങ്കിൽ നമുക്ക് ആ ഈ ഉണങ്ങി വീഴുന്ന മുളക് തന്നെ എടുത്ത് പിന്നെ വിൽക്കാൻ സാധിക്കും. പിന്നെ കുരുമുളക് നമ്മുടെ ആഹാരങ്ങളിൽ ഇപ്പോൾ ചേർത്താൽ സുഗന്ധത്തിനും അതുപോലെ തന്നെ രുചിയും വർദ്ധിക്കുമെന്ന് മാത്രമല്ല, നമുക്കുണ്ടാവുന്ന മറ്റൊരു നേട്ടം ഉദരരോഗങ്ങളൊന്നും തന്നെ ഉണ്ടാവത്തില്ലെന്നുള്ളതാണ്. ഉദരരോഗങ്ങൾ ഉണ്ടാവത്തില്ല, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു നേട്ടം. അപ്പം ഉദരരോഗങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നമ്മൾ ഉപയോഗിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുവാണ് കുരുമുളകെന്ന് വെച്ചാൽ. അപ്പോൾ ഈ കുരുമുളക് നമ്മുടെ അടുക്കളയിൽ കരുതിയിരിക്കേണ്ട ഒരു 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 കാര്യമാണ്. പിന്നെ മറ്റൊരു സംഗതി, കുരുമുളക് തിരക്കിയാണ് വിദേശികൾ നമ്മുടെ ഇന്ത്യയിൽ വന്നത്. അതുകൊണ്ട് നമ്മൾ ആലോചിക്കണം, കറുത്ത സ്വർണം എന്നാണ് അവരിതിനെ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ കുരുമുളക് വ്യത്യസ്ത രീതിയിൽ നമുക്ക് നട്ട് വളർത്താൻ, ഇപ്പം സ്ഥലങ്ങൾ ഇതേപോലെ വളർത്താൻ സ്ഥലമില്ലാത്തവർക്ക് കുറ്റിക്കുരുമുളക് നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. ഡ്രമ്മിലോ അല്ലെങ്കിൽ ചെടിച്ചട്ടിയിലോ ഒക്കെ കുറ്റിക്കുരുമുളക് വളർത്താൻ സാധിക്കും. അതിൻ്റെ മറ്റൊരു വീഡിയോ ഞാൻ ഇട്ട് തരാം, എങ്ങനെയാണ് കുറ്റിക്കുരുമുളക് ഉൽപ്പാദിപ്പിക്കുന്നതും വളർത്തുന്നതൊക്കെ രീതികൾ പറയാം. ഇപ്പോൾ എന്തായാലും ഞാൻ ഈ മുളക് ഇത് പറിച്ച് എടുത്ത് വിളവെടുക്കുന്ന രീതികളെ പറയാം. ഈ മുളക് നമ്മൾ ഇത് മൊത്തം പറിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഇതൊരു ചാക്കിൽ കെട്ടി വെക്കുക. രണ്ട് ദിവസം കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ ചെറുതായിട്ട് ആ ചാക്ക് ഒന്ന് ചവിട്ടി കൊടുക്കാമെങ്കിൽ ഇതിൻ്റെ മണികൾ മുഴുവൻ ഉതിർന്ന് ആ ചാക്കിനകത്ത് വീഴും. അതിന് ശേഷം ഇതിൻ്റെ തൊത്ത്, അതായത് ഈ തൊത്തെന്ന് പറയുന്നത് മണികൾക്ക് ശേഷം ലഭിക്കുന്ന നീളമുള്ള തിരിയാണ്. ഈ തിരി നല്ല ഭംഗിയായിട്ട് നമ്മൾ ഉണക്കി സൂക്ഷിക്കുക. ഉണക്കി സൂക്ഷിച്ചാൽ കൊതുകിനെ തുരത്താൻ ഏറ്റവും നല്ല മാർഗ്ഗമാണ്. ഇത് അല്പമിട്ട് ഒരു ചെറിയ ചട്ടിക്കകത്ത് കത്തിച്ചാൽ കൊതുക് കംപ്ലീറ്റ് ആയിട്ട് പോ മാറിപ്പോവും. അതൊരു നല്ല സംഭവമാണ്. അപ്പം പിന്നെ കുരുമുളക് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം വീതം ഇട്ട് വെള്ളം തിളപ്പിച്ച് ഭംഗിയായിട്ട് തിളപ്പിച്ച് ആറ്റി കുടിച്ചാൽ അത് നല്ലൊരു പാനീയമാണ്. പിന്നെ കാപ്പി ഉണ്ടാക്കുമ്പോൾ, ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അല്പം കുരുമുളക് ഇട്ട് ആ കാപ്പി കുടിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഭക്ഷണ പദാർത്ഥങ്ങളിൽ മിക്കവാറുമുള്ള എല്ലാ കറികളിലും നമ്മൾ കുരുമുളക് ഉപയോഗിക്കുന്നുണ്ട്. വെറും വയറ്റിൽ ഒരു ആറേഴ് മണി കുരുമുളകും ഉണങ്ങിയതും രണ്ട് കല്ല് ഉപ്പും കല്ലുപ്പ് രണ്ട് കല്ലും കൂടെ ചവച്ചിറക്കുകയാണെങ്കിൽ ഉദര സംബന്ധമായ രോഗങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ് കുരുമുളകെന്ന് പറഞ്ഞത്.